patharamattu സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ എട്ടിന്റെ പണി തന്നെയാണ് അബിക്കും ജലജയ്ക്കും കിട്ടിയിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ജലജ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് കൊണ്ട് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ അബിയും ജലജയും കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അബിയോട് ജലജ അതിനിടയിൽ പറയുന്നുണ്ട്, അവിടെ എല്ലാവരും പറയുന്നത് കേട്ടല്ലോ നീ അനഘയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നെന്ന്, നീ എന്തിനാ അവളെ കാണാനായിട്ട് അവളുടെ വീട്ടിലേക്ക് പോയത് എന്നിങ്ങനെ അബിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി അത് അവളുടെ സുഖവിവരമൊക്കെ ഒന്ന് തിരക്കാനായിട്ട്, അവളെ പെട്ടെന്ന് റിക്കവർ ആകുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ, അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കാനാണ് ഞാൻ പോയത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അതിന് നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്, ആദർശല്ലേ അതൊക്കെ പോയി തിരക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ അബിയോട് പറയാണ്. അതിനോടൊപ്പം ജലജ പറയുന്നുണ്ട്, ഇനി ചന്തുമോളുടെ അച്ഛൻ നീയെങ്ങാനും ആണോ എന്നിങ്ങനെ അബിയോട് ചോദിക്കുകയാണ് കേട്ടോ. അനന്തപുരിയിൽ നിന്ന് ആദർശിന്റെ അച്ഛൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിലെ കാര്യമൊക്കെ എങ്ങനെയായി, ജലജയ്ക്ക് എങ്ങനെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അബിയെ ഒരു സംശയമുള്ളതായിട്ടും അനിയുടെ അച്ഛന്റെ അടുത്ത് പറയുകയാണ്, ഫോണിലൂടെ പറയുകയാണ്. അങ്ങനെ അനിയുടെ അച്ഛൻ അബിയോട് പറയുന്നുണ്ട്, അനന്തപുരി തറവാട്ടിലെ ഇതുവരെ പാമ്പ് ഉള്ളിലെ കയറിയിട്ടില്ല, ഇതിപ്പോൾ എങ്ങനെയാണ് പാമ്പ് ഉള്ളിലെ കയറിയെന്ന് ആർക്കും ചിന്തിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല, എല്ലാവർക്കും ഒരാളെ സംശയമുണ്ടെന്ന് ഇങ്ങനെ അബിയോട് പറയാണ് കേട്ടോ. അങ്ങനെ അബി ചോദിക്കുകയാണ്, ആരെയാ സംശയം എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും വേറെ ആരെയാ, നിന്നെ തന്നെയാണ് സംശയം എന്നിങ്ങനെ അബിയോട് പറയാണ് കേട്ടോ. നന്ദുവും നയനയും കൂടി സംസാരിക്കുന്നുണ്ട്. അബിയെ എനിക്ക് നല്ല സംശയമുണ്ട് രണ്ട് പേരുടെയും പെരുമാറ്റത്തിൽ. ആദ്യമേ എനിക്ക് എന്തോ ഒരു ഡൗട്ട് മണത്തതാണ്, രണ്ടു പേർക്കിടയിൽ നല്ല ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കൂടെ കൂടെ ജലജാൻറ്റി അയ്യോ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നത് നയനേച്ചി ശ്രദ്ധിച്ചിരുന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നയനയും പറയുന്നുണ്ട്, അതെ അതെ അത് എനിക്കും തോന്നിയിരുന്നു എന്ന് പറയുകയാണ്. എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി ചേച്ചി, അവരുടെ ഉദ്ദേശം ചേച്ചിയായിരുന്നു, ചേച്ചീനെ കൊണ്ട് പാമ്പിനെ കടിപ്പിക്കുക, അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. അത് പക്ഷേ എട്ടിന്റെ പണിയായിട്ട് അവർക്ക് തന്നെ കിട്ടി. ഇതാണ് നടന്നത്. എന്തായാലും ഞാനിത് കയ്യോടെ പൊക്കിയിരിക്കും, തെളിവ് സഹിതം. അതിനുള്ള വഴിയൊക്കെ എന്റെ മുന്നിലുണ്ടെന്ന് പറഞ്ഞ് നന്ദു അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നേരെ ചെല്ലുന്നത് അവൾ ആ പാമ്പ് പിടുത്തക്കാരന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അയാളോട് അബി എന്റെ കസ്റ്റഡിയിലാണെന്നും അബി എല്ലാ സത്യവും ഞങ്ങളോട് തുറന്നു പറഞ്ഞു, ഇനി നിന്റെ വായിന്ന് കൂടി അതൊക്കെ അറിഞ്ഞാൽ കൊള്ളാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അയാൾ എല്ലാ സത്യങ്ങളും തുറന്നു പറയാണ്. അബി പറഞ്ഞിട്ടാണ് ഞാൻ അനന്തപുരി തറവാട്ടിലെ കൊണ്ട് പാമ്പിനെ കൊണ്ട് വെച്ചത് എന്നൊക്കെ അയാൾ പറയാണ് കേട്ടോ. അങ്ങനെ നന്ദു പറയുന്നുണ്ട്, അബി ഞങ്ങളുടെ കസ്റ്റഡിയിലൊന്നുമില്ല, എന്തായാലും നിന്റെ വായിന്ന് സത്യങ്ങൾ അറിഞ്ഞതിൽ സന്തോഷം, നാളെ സ്റ്റേഷനിലോട്ട് വിളിപ്പിക്കും, നീ വന്നേക്കണം, ഇപ്പോൾ പറഞ്ഞത് അവിടെ പറഞ്ഞേക്കണമെന്നൊക്കെ അയാളോട് നന്ദു പറയാണ് കേട്ടോ. എന്നിട്ട് ഒരു അടിയും വെച്ച് കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ നീ പൊക്കോ, ഇനി മേലെ നീ ഇതുപോലുള്ള പരിപാടികൾ മേലെ ചെയ്തു പോകരുതെന്നും നന്ദു താക്കീത് കൊടുക്കുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് അബിയും ജലജയും കൂടി വരികയാണ് കേട്ടോ.
നയനയും ദേവയാനിയും കൂടി അത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അവർ വരുമ്പോൾ തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇത്ര നേരത്തെ ഡിസ്ചാർജായി ഇങ്ങ് പോന്നോ, കുറച്ചും കൂടി റെസ്റ്റ് എടുക്കാൻ വയ്യായിരുന്നോ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഡോക്ടർ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല, അത്ര ശക്തിയായിട്ടുള്ള കടിയൊന്നും അല്ലായിരുന്നു എന്നിങ്ങനെ പറയാണ്. അഭി എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ദേവയാനിയോടും നയനയോടും പറയാണ്, എന്നാലും ഈ വീട്ടിൽ എങ്ങനെയാണ് പാമ്പ് കയറിയെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ലല്ലോ എന്ന്. അപ്പോൾ നയന പറയുന്നുണ്ട്, നിനക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലേ എന്ന്. അപ്പോൾ അഭി ഉടനെ തന്നെ എന്താ ചേട്ടത്തി ഈ ഒരു മുന വെച്ച് സംസാരിക്കുന്നത് പോലെ എന്നിങ്ങനെ പറയുകയാണേ. അങ്ങനെ ദേവയാനി നയനയും കൂടി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരാളെ സംശയമുണ്ട്, എന്തായാലും അത് നാളെ ഉറപ്പിക്കുമെന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ്. അങ്ങനെ ദേവയാനി നയനയും കൂടെ മുകളിലോട്ട് കയറി പോവുകയാണ്. നയനയുടെയും ദേവയാനിയുടെയും സംസാരത്തിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് അഭിയും ജലജയും കൂടി പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അഭി പറയുന്നുണ്ട്, അമ്മയുടെ ആദ്യം മുതലുള്ള ടെൻഷനാണ് എല്ലാത്തിനും കാരണം. അമ്മ ഇടയ്ക്കിടയ്ക്ക് പാമ്പെന്നും പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്നുണ്ടായിരുന്നല്ലോ, അത് തന്നെയാണ് അവർക്ക് സംശയത്തിന് ഇടയാക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള മട്ടിൽ വേണം ഇനി അങ്ങോട്ട് നിൽക്കാനായിട്ട്. ആ ഒരു സ്റ്റാൻഡിൽ ഉറച്ചു തന്നെ നിന്നാൽ മതി എന്നിങ്ങനെ അഭിയും ജലജയും കൂടി പറയാൻ കേട്ടോ. നയന ദേവയാനിയോട് പറയാൻ കേട്ടോ, എനിക്കും നന്ദുവിനും അഭിയെ നല്ല സംശയമുണ്ട്. അമ്മ ശ്രദ്ധിച്ചിരുന്നു, ജലജാന്റിയുടെ പെരുമാറ്റത്തിൽ ആദ്യം മുതൽ എന്തോ ഒരു പേടി ഇല്ലായിരുന്നു. അങ്ങനെ ദേവയാനിയും പറയാൻ കേട്ടോ, അതെ അതെ, വീടിനകത്ത് പാമ്പുള്ള കാര്യം അവൾക്ക് നേരത്തെ അറിയാമായിരുന്നു. ആ രീതിയിലായിരുന്നു അവളുടെ പെരുമാറ്റം.